പ്രിയപ്പെട്ട മദ്യപാനികളെ, അവരുടെ കൂട്ടുകാരെ, വീട്ടുകാരെ, ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മദ്യപാനികൾ. നിങ്ങൾ ഈ ബീവറേജ് ഔട്ട്ലെറ്റിൽ പോയാണല്ലോ സാധാരണ മദ്യം മേടിക്കാറുള്ളത്. ഇനി മദ്യം മേടിക്കുമ്പോൾ ഈ പറയുന്ന കാര്യം ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒന്നുമല്ല, മദ്യം മേടിച്ച ഉടൻ തന്നെ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ഒരു ചെറിയ സ്റ്റിക്കറുണ്ട്. അതിൻ്റെ ബാച്ച് നമ്പർ, അതിൻ്റെ എവിടെ നിന്നാണ് ഈ മദ്യം വരുന്നത് കൂടെ എല്ലാ ആധികാരിക രേഖയാണ് ആ ഒരു സ്റ്റിക്കർ. പല ആൾക്കാരും അത് ഇളക്കിയിട്ട് ഔട്ട്ലെറ്റിൻ്റെ ഏതെങ്കിലും ഗ്രില്ലിൽ ഒട്ടിച്ചു വെക്കും, അല്ലെങ്കിൽ കൈവരിൽ ഒട്ടിച്ചു വെക്കും. ഇതാണ് സ്ഥിരം പരിപാടി. സത്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് ഒരു വലിയ നിയമപ്രശ്നമാണ്, ഒരു വലിയ മിസ്റ്റേക്കാണ്, തെറ്റാണ്. കാരണം ഈ മദ്യത്തിന്റെ ആധികാരിക രേഖയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഇളക്കി നിങ്ങൾ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ബില്ലല്ല ആധികാരികമായ രേഖ, ഈ സ്റ്റിക്കറാണ്. ഇത് ഇന്ന മദ്യമാണ്, ഇന്ന ബ്രാൻഡാണ്, എവിടെ നിന്ന് വരുന്നു, ഏത് ബാച്ചാണെന്ന് അറിയാൻ പറ്റുക. അതായത് ഈ മദ്യം വീട്ടിൽ കൊണ്ട് ഉപയോഗിച്ച് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അസുഖങ്ങളുണ്ടായി മരണപ്പെട്ടു പോയി, ഈ ഏത് മദ്യമാണ് നിങ്ങൾ കഴിച്ചതെന്നുള്ള ഉത്തമമായ തെളിവാണ് ഈ ഒരു സ്റ്റിക്കർ. ഇനി അത് മാത്രമല്ല, നിങ്ങൾ ഈ മദ്യവുമായി യാത്ര ചെയ്യുമ്പോൾ പോലീസ് പിടിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെക്കിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മദ്യത്തിന് മുകളിൽ ഈ സ്റ്റിക്കർ ഇല്ലെങ്കിൽ അത് വ്യാജ മദ്യമാണെന്ന് പ്രത്യേകം ഓർക്കുക. നിങ്ങൾ പറയുകയാണ് എൻ്റെ ബില്ലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആധികാരികമായ രേഖ അതിന് മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ആ സ്റ്റിക്കറാണ്. ആ സ്റ്റിക്കർ അതിൻ്റെ മുകളിൽ ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത് വ്യാജ മദ്യമാണ്, നിങ്ങൾ എവിടുന്നോ മേടിച്ചതെന്നാണ്. ഉത്തരവാദിത്തം പറയേണ്ടി വരും, ചിലപ്പോൾ അകത്ത് പോയതും വരാം. നേരത്തെ പറഞ്ഞത് അത് മാത്രമല്ല, ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നം ഈ ഒരു മദ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നാളെ പോലീസ് കേസ് പോകണല്ലോ, ക്ലെയിം പോകണമെങ്കിലും ഒക്കെ ഈ ഒരു ആധികാരികമായ രേഖ ഇതിന് മുകളിൽ വേണം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിക്കാതിരിക്കുക. മദ്യം മേടിച്ച് ഉപയോഗിച്ച് ബോധം തെളിയുന്നതുവരെയെങ്കിലും അറ്റ്ലീസ്റ്റ് ആ ഒരു കുപ്പിയും അതിൻ്റെ ആ സ്റ്റിക്കറും സൂക്ഷിച്ചു വെച്ചിരിക്കുക. ഉണരൂ ഉപഭോക്താവേ, ഉണരൂ.